ബിഗ് ബോസ് മത്സരാർത്ഥി ജാസ്മിനെ വിലയിരുത്തിക്കൊണ്ടുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നുണ്ട്. കടുത്ത വിമർശനങ്ങളാണ് താരം നേരിടേണ്ടി വന്നത്. ഗബ്രിയുമായുള്ള കോംബോ, വൃത്തിയില്ലായ്മ എന്നിവയാണ് ജാസ്മിനെ വിവാദത്തിലേക്ക് എത്തിച്ച ചില കാര്യങ്ങൾ. ഒരു പക്ഷേ കപ്പടിക്കാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി കൂടിയാണ് ജാസ്മിൻ. ഇപ്പോഴുള്ള ഏറ്റവും പുതിയ ചർച്ചകളിൽ ഒന്ന് ജാസ്മിന് ഒരാളെ ആശ്രയിക്കാതെ ജീവിക്കാൻ അറിയില്ല എന്നാണ്. ഫിനാൻഷ്യലി ഡിപ്പെൻഡന്റാണ് ജാസ്മിൻ. സോഷ്യൽ മീഡിയ വഴി പണമുണ്ടാക്കി വീട്ടുകാരെ സഹായിച്ചു. അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ എപ്പോഴും കൂടെ ഒരാൾ വേണം തലചായ്ക്കാൻ. ഗബ്രി പോയതോടെ ജാസ്മിൻ തകർന്നുപോയി. പിന്നീടുള്ള ഒരു കോംബോയ്ക്ക് ശ്രമം നടത്തി അർജുനുമായി. അതിനെ ശ്രീതു ചോദ്യം ചെയ്തു. ഇതെന്താ പുതിയ കോംബോയോ എന്ന് ചോദിച്ചതോടെ അർജുൻ പിന്മാറി. അടുത്തത് അഭിഷേകിനോടായിരുന്നു. അഭിഷേക് അടുത്തില്ല. മുടിയനുമായും അടുക്കാൻ നോക്കി, അതും നടന്നില്ല. അതുകൊണ്ടാണ് ജാസ്മിൻ രാജാവ് ടാസ്കിനൊടുവിൽ കരച്ചിൽ നാടകം അരങ്ങേറിയത്. അർജുൻ കളിയാക്കി എന്നതായിരുന്നു കാരണം പറഞ്ഞത്. സിജോ ചോദിച്ചിരുന്നു, എല്ലാവരും ഇവർക്ക് ഓശാന പാടാനാണോ ഇവിടെ വന്നിരിക്കുന്നത്? പലപ്പോഴും ഇതൊരു ഗെയിം ഷോ ആണെന്നുള്ള കാര്യം ജാസ്മിൻ മറന്നുപോകുന്നു. ആരാധകർക്കിടയിലും മത്സരാർത്ഥികളുടെ ഇടയിലും ഇങ്ങനെയൊരു സംസാരവുമുണ്ട്.